ബിസിനസ്സിലെ ചില കള്ളക്കളികൾ ചെയ്യാൻ സിദ്ധാർത്ഥ് കൂടെ കൂട്ടിയ കൂലിത്തല്ലുകാരായിരുന്നു ആ ഗുണ്ടാസംഘം. അകത്ത് കടന്ന ആ സംഘത്തിലെ ഓരോ ആളുകളെയും കണ്ട ശ്രീലക്ഷ്മിക്ക് എല്ലാം കൈവിട്ടു പോകുന്ന പോലെ തോന്നി. ഋഷിക്ക് ഈ ആവശ്യമില്ലാത്ത പണി വാങ്ങിക്കൂട്ടേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഇപ്പൊ നോക്കിയേ, കുറെ തടിമാടന്മാരുടെ അടികൊണ്ട് മരിക്കാൻ പോവാ മണ്ടൻ. അവിടെയുള്ളവർ പിറുപിറുത്തു. പക്ഷേ അവർക്കിടയിൽ നിന്ന ഋഷിയുടെ കണ്ണുകളിൽ ഒരു തുള്ളി പേടിയും ഉണ്ടായിരുന്നില്ല. ഇയാളെയാണ് നിങ്ങളോട് അടിച്ചൊതുക്കാൻ പറഞ്ഞത്, സിദ്ധാർത്ഥ് ഋഷിയെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. പക്ഷേ അപ്പോഴും ആ ഗുണ്ടകൾ ഋഷിയെ കണ്ടതും ഒരു നിമിഷം നിന്നു. ശേഷം അവർ സിദ്ധാർത്ഥിന് നേരെ തിരിഞ്ഞു. കാര്യം മനസ്സിലാവാതെ പകച്ചു നിന്നു പോയിരുന്നു സിദ്ധാർത്ഥ്. ഏറെ വൈകാതെ തന്നെ ഋഷിനെ തല്ലാൻ വേണ്ടി സിദ്ധാർത്ഥ് വിളിച്ചു വരുത്തിയവർ സിദ്ധാർത്ഥിനെ ആക്രമിക്കാൻ തുടങ്ങി. പ്രതീക്ഷിക്കാത്ത കാഴ്ചയായതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. അയ്യോ, എന്റെ കുഞ്ഞ്! ആരെങ്കിലും അവരെ പിടിച്ചു മാറ്റ്! മഹാദേവി ഒരലർച്ച പോലെ പറഞ്ഞു. പക്ഷേ വന്ന ഗുണ്ടകളെ കണ്ട് അവിടെയുള്ളവർ ഭയന്ന് മാറി നിന്നതല്ലാതെ സിദ്ധാർത്ഥിനെ രക്ഷിച്ചില്ല. ഋഷിൻ പുച്ഛത്തോടെ അവിടെ നിന്നും പോയി. ഋഷി പോയ ശേഷവും തങ്ങളുടെ ദേഷ്യം അടങ്ങുന്നതുവരെയും സിദ്ധാർത്ഥിനെ ആ ഗുണ്ടകൾ മർദ്ദിച്ചു. ഒട്ടും കുറയ്ക്കണ്ട, നല്ലത് കൊടുക്കണ്ട ഇവന്, അവന്റെ ഒടുക്കത്തെ ഒരു കൊട്ടേഷൻ, ഗുണ്ടകളുടെ കൂട്ടത്തിൽ ഒരുവൻ ഉറക്കെ പറഞ്ഞു. ഡാ, ഇനി ഇതുപോലെ കൊട്ടേഷൻ ഏൽപ്പിക്കുമ്പോ ആളാരാണ്, എങ്ങനെയുള്ള ആളാണ് എന്നൊക്കെ കൃത്യമായി അന്വേഷിക്ക്. എന്നിട്ട് മാത്രമേ ഞങ്ങളെയൊക്കെ വിളിച്ചു വരുത്താൻ പാടുള്ളൂ. കേട്ടടാ മണ്ട, ഇന്ന് നിന്നെ ജീവനോടെ ബാക്കി വെക്കുക. പക്ഷേ അടുത്ത തവണ ഈ അവസരം നിനക്ക് കിട്ടില്ല. വരണടാ. അത്രയും പറഞ്ഞുകൊണ്ട് അതിലെ നേതാവ് തന്റെ ആളുകളെയും കൂട്ടി അവിടെ നിന്നും തിരികെ പോയി. അവർ പോയതിനു ശേഷം മഹാദേവി തന്റെ പ്രായം പോലും മറന്ന് അവനടുത്തേക്ക് ഓടി വന്നു. അയ്യോ സിദ്ധു മോനെ, എന്റെ മോനെ, മുത്തശ്ശി വല്ലാതെ വേദനിക്കുന്നു. സിദ്ധാർത്ഥ് വേദന സഹിക്കാനാവാതെ കരഞ്ഞു. അവന്റെ ഇടറിയ ശബ്ദവും വേദന നിറഞ്ഞ മുഖവും കാണെ മഹാദേവിയുടെ കണ്ണുകളും നിറഞ്ഞു. എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥ് വിളിച്ചു വരുത്തിയ ഗുണ്ടകൾ ഋഷിനെ തല്ലാത്തത്? സിദ്ധാർത്ഥിനെ ഇത്രയധികം തല്ലിച്ചതച്ചതെന്തിനാ? അവിടെ കൂടിയിരുന്നവരുടെ മനസ്സിലെല്ലാം ആ ചോദ്യങ്ങൾ ഉയർന്നു. ആർക്കും അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. Excuse me! ഇതുവരെ അവിടെ കേട്ടിട്ടില്ലാത്തൊരു പുരുഷ ശബ്ദം കേട്ടതും അവിടെ ഉണ്ടായിരുന്ന സർവരും പെട്ടെന്ന് നിശബ്ദരായി. എല്ലാവരുടെയും ശ്രദ്ധ വാതിലിനരികിലേക്ക് അപ്രതീക്ഷിതമായി കേട്ട ആ ശബ്ദത്തിലേക്ക് നീണ്ടു. അപ്പോഴേക്കും വാതിൽ കടന്ന് ബ്ലാക്ക് കളർ സ്യൂട്ടിൽ ലക്ഷ്മൺ അവിടേക്ക് വന്നു. അവന്റെ ഇരുവശത്തുമായി അംഗരക്ഷകരായും സഹായികളായും നാലഞ്ച് പേരുണ്ടായിരുന്നു. അവനെ കണ്ടതും മഹാദേവി ശരിക്കും ഒന്ന് അത്ഭുതപ്പെട്ടുപോയി. ഇങ്ങനെ പെട്ടെന്ന് ലക്ഷ്മണനെ പോലുള്ളവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്തിനായിരിക്കും?
ഞെട്ടലിനിടയിലും എത്ര ആലോചിച്ചിട്ടും അവന്റെ വരവിന് പിന്നിലുള്ള കാരണം മാത്രം മഹാദേവിക്ക് മനസ്സിലായില്ല. ലക്ഷ്മൺ മഹാദേവിയുടെ അരികിലേക്ക് നടക്കുമ്പോൾ അവന്റെ അംഗരക്ഷകർ ഒരല്പം അകലെയായി നിന്നു. ഹായ് മാഡം, സുഖാണോ? അല്ല, ഋഷൻ എവിടെ? ഇവിടെ കാണുമെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. എവിടെ പോയി? ഇവിടെ ഇല്ലേ? ലക്ഷ്മൺ ചെറുചിരിയോടെ ചോദിച്ചു. സോറി ലക്ഷ്മൺ, ഋഷിൻ ഇവിടെ ഇല്ല, അവൻ പുറത്തേക്ക് പോയി. ദേവയാനി ആശ്ചര്യം മറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ആണോ? ഇനിയിപ്പോ ഋഷിൻ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ആരുടെയും സമയം വെറുതെ കളയുന്നില്ല. ഞാനും ഒന്ന് ഇറങ്ങാം. ദേ, ഇത് മിസസ് മഹാദേവിയുടെ പിറന്നാളിന് എന്റെ വകയൊരു ചെറിയ സമ്മാനമാണ്. Happy birthday. Lakshman താൻ കൊണ്ടുവന്ന സമ്മാനം മഹാദേവിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവിടെ നിന്നും വന്നതിലും വേഗത്തിൽ തിരിച്ചുപോയി. അയാൾ പെട്ടെന്ന് വന്നു, ഋഷിനെ പറ്റി ചോദിച്ചു, ഒരു ഗിഫ്റ്റും കൊടുത്തു, തിരിച്ചുപോയി. പരസ്പരം പുലമ്പുന്നത് പോലെ ആരൊക്കെയോ പറഞ്ഞു. അല്പം മുമ്പ് വരെ നിശബ്ദമായ വർമ്മ കുടുംബം വീണ്ടും അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. ഇതെല്ലാം അവിടെ സംഭവിക്കുമ്പോഴും ശ്രീലക്ഷ്മി ഋഷിൻ പോയതിന്റെ വിഷമത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്നതൊന്നും അവൾ അറിഞ്ഞില്ല. അപ്പോഴേക്കും ഒരു കുട്ടി അങ്ങോട്ടേക്ക് പെട്ടെന്ന് ഓടി വന്ന് പറഞ്ഞു, മുത്തശ്ശി, മൾട്ടിനാഷണൽ കമ്പനിയുടെ ഉടമ ഒലിവിയ മാഡം വന്നിട്ടുണ്ട്. വീണ്ടും ഒരു ഞെട്ടലോടെ എല്ലാവരും പരസ്പരം നോക്കി. അവിടെ പലരും ആ കമ്പനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അത്രയും വലിയൊരു VIP എന്താ പെട്ടെന്ന് വന്നതെന്നറിയേ അവർക്കെല്ലാവർക്കും ആശ്ചര്യം തോന്നി. ഇപ്പോ മിസ്റ്റർ ലക്ഷ്മൺ രവി വന്നു പോയതേ ഉള്ളൂ, അപ്പോഴേക്കും അടുത്തയാളെത്തി. അതും ഒലിവിയ മാഡത്തെ പോലൊരാൾ. നമ്മുടെ മുത്തശ്ശി ശരിക്കും സ്റ്റാർ ആയോ? അതോ മുത്തശ്ശിയുടെ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായോ? വിളിക്കാതെ പോലും എത്രയെത്ര ആളുകളാ ഇവിടേക്ക് വരുന്നത്. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അവിടെ അരങ്ങേറുന്ന സംഭവങ്ങളൊന്നും അവർക്കാർക്കും വിശ്വസിക്കാനായില്ല. എല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കുകയായിരുന്നു. മഹാദേവി വർമ്മ ഒരിക്കലും ഒലീവിയെ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾ തന്നെ തേടി വരുന്നതറിയെ അവർ ശരിക്കും അത്ഭുതപ്പെട്ടു. ഹലോ മാഡം, ഒലീവിയ അകത്തേക്ക് പ്രവേശിച്ച് മഹാദേവിക്കടുത്തേക്ക് നടന്നുകൊണ്ട് വിളിച്ചു. ഒരു ഡസനിലധികം അംഗരക്ഷകരും അവർക്ക് പിന്നാലെയുണ്ടായിരുന്നു. അയ്യോ, അത് കണ്ടില്ലേ? ഒരുപാട് ബോഡി ഗാർഡ്സ് ഉണ്ട്. ശരിക്കും വലിയ പുള്ളി തന്നെയാ ഈ ഒലീവിയ. വർമാസ് ഫാമിലിയുടെ കൂട്ടത്തിൽ ഒരാൾ മറ്റൊരാളോട് പറഞ്ഞു. ഓ, താങ്കളെന്റെ പിറന്നാളിന് ഇവിടെ എത്തിയതും എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഒലിവിയ. നിങ്ങളെപ്പറ്റി ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒലീവിയയുടെ സ്ഥാനവും സാമ്പത്തികവും അറിഞ്ഞു വെച്ചുകൊണ്ട് മഹാദേവി അവളോട് വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. ഓ, സന്തോഷം മുത്തശ്ശി. അല്ല, ഋഷിനെവിടെ? അവനിവിടെ ഉണ്ടോ? മുത്തശ്ശി പറയുന്നതിൽ പകുതിയും ശ്രദ്ധ കൊടുക്കാതെ അവൾ ചുറ്റും തിരഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ശ്രീലക്ഷ്മി തന്റെ ചിന്തകളിൽ നിന്നും ഉണർന്നുകൊണ്ട് പുരികം ചുളിച്ചുകൊണ്ട് മുത്തശ്ശിയോട് സംസാരിക്കുന്ന ഒലീവിയെ നോക്കി. ഏ, ഋഷിനോ?
അതെന്താ ഇവിടെ വരുന്നവരെല്ലാം അവനെക്കുറിച്ച് ചോദിക്കുന്നത്? ഇവിടെ ശരിക്കും എന്താ നടക്കുന്നത്? ആകെ അമ്പരപ്പോടെ മുത്തശ്ശി ആരോടൊന്നില്ലാതെ പതിയെ പറഞ്ഞു. സോറി ഒലിവിയ, ഋഷിൻ ഇവിടെ നിന്നും പോയിട്ട് കുറച്ചു നേരമായി. അവർ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവളെ നോക്കി ഒരു ചിരി വരുത്താൻ ശ്രമിച്ചു. ഓ, ഋഷിൻ പോയോ? അവനിവിടെ ഇല്ലെങ്കിൽ പിന്നെ ഞാനായി നിങ്ങളുടെ ആരുടെയും സമയം പാഴാക്കി കളയുന്നില്ല. By the by, happy birthday. അത് പറയുന്നതിനൊപ്പം തന്നെ അവൾ അവരുടെ കയ്യിലേക്ക് ഒരു സമ്മാന പൊതി വെച്ചു കൊടുത്തു. എങ്കിൽ ഞാൻ ഉറങ്ങട്ടെ, അവനെ ഞാൻ പിന്നെ വിളിച്ചോളാം. Once again happy birthday. ലക്ഷ്മണിനെ പോലെ തന്നെ ഋഷിൻ അവിടെ ഇല്ലെന്നറിഞ്ഞതും സമ്മാനവും അവർക്ക് കൊടുത്ത് മിന്നൽ വേഗത്തിൽ അവളും പോയി. അയ്യോ, എനിക്ക് വയ്യ, എനിക്കിങ്ങനെ ഇതൊക്കെ കാണാൻ വയ്യ. എന്തിനാ ഈ VIPകളൊക്കെ ഋഷിനെ തിരക്കുന്നത്? കൂട്ടത്തിൽ ആരോ സംശയത്തോടെ ചോദിച്ചു. അവന് മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾക്കെല്ലാം അതേ ചോദ്യം തന്നെയേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഉഫ്, ഒന്നും മിണ്ടാതിരിക്കാവോ എല്ലാം. സിദ്ധാർത്ഥിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കൂടെ ആ ഋഷിൻ എവിടെയാണെങ്കിലും അവനെ അന്വേഷിച്ച് ഇവിടെ എന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കണം, മഹാദേവി ആജ്ഞാപിച്ചു. ശ്രീലക്ഷ്മി ഒരു നിമിഷം പോലും പാഴാക്കാതെ ആദ്യം തന്നെ പുറത്തേക്കിറങ്ങി. ശേഷം അവൾ വേഗം ഫോൺ എടുത്ത് ഋഷിന്റെ നമ്പർ ഡയൽ ചെയ്തു. നേരത്തെ നടന്ന സംഭവങ്ങൾ കാരണം തന്റെ കോൾ കാണുമ്പോൾ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുമോ എന്ന് അവൾ ഭയന്നു. എന്നാൽ നാലാമത്തെ റിങ്ങിൽ ഋഷിൻ ഫോൺ എടുത്തു. ആ ഋഷി, എവിടെയാ? ശ്രീലക്ഷ്മി വെപ്രാളത്തോടെ ചോദിച്ചു. ആ ശ്രീലക്ഷ്മി, ഞാൻ വീട്ടിലേക്ക് പോവാ. നീ ഒന്നും ഓർത്തും വിഷമിക്കണ്ട. ഇനി ഞാൻ അവിടെ ഒരു ശല്യമാവില്ല. എന്റെ സാധനങ്ങളെടുത്ത് ഞാൻ ഉടനെ ഇവിടെ നിന്ന് പോവും. അവന്റെ ശബ്ദത്തിൽ വല്ലാത്ത നിർവികാരത അനുഭവപ്പെട്ടു. ഇല്ല, നീ എങ്ങോട്ടും പോകണ്ട. പ്ലീസ് ഋഷി, എനിക്ക് വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്, അവൾ അപേക്ഷിക്കുന്നത് പോലെ ചോദിച്ചു. കാർ എടുക്കാത്തതുകൊണ്ട് അവനോട് സംസാരിക്കുമ്പോൾ തന്നെ അവൾ ഒരു ടാക്സി നിർത്തി അതിൽ കയറിയിരുന്നു. അതേസമയം കാർ പാർക്കിങ്ങിൽ അവളെ കാത്തുനിന്ന ശരത്ത് അവൾ ടാക്സിയിൽ കയറുന്നത് കണ്ടു. അത് കണ്ടതും അവൻ ഒന്നും മിണ്ടാതെ അവളെ പിന്തുടരാൻ തുടങ്ങി. അവന്റെ മുഖത്ത് അപ്പോൾ ഒരു ക്രൂരമായ പുഞ്ചിരിയുണ്ടായിരുന്നു. നേരെ തന്റെ വീട്ടിലേക്ക് പോയ ശ്രീലക്ഷ്മി അവിടെ കിടക്കുന്ന ശരത്തിന്റെ കാറ് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരുന്നു. ഇന്ന് നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാ. പക്ഷേ അവസാനം എല്ലാവരും ഋഷിയെ കുറ്റപ്പെടുത്തി. പാവം ഋഷി എന്ത് വിഷമിച്ചു കാണും. എല്ലാവരും കൂടെ ആ പാവത്തിനെ എപ്പോഴും ഇങ്ങനെ. തന്റെ ചിന്തകൾ പൂർത്തിയാക്കാതെ ദേഷ്യത്തോടെ ശ്രീലക്ഷ്മി ടാക്സിയിൽ നിന്നും അവനെ തുറിച്ചു നോക്കിക്കൊണ്ടിറങ്ങി. അവൾ ടാക്സി ഡ്രൈവർക്ക് പണം കൊടുത്ത് തിരിഞ്ഞതും ശരത്ത് വേഗം അവളുടെ അരികിലേക്ക് വന്ന് കയ്യിൽ പിടിച്ചു.
എന്ത് പറ്റി ലക്ഷ്മി? നീ എന്താ ഇവിടെ ചെയ്യുന്നത്? നീ ഇവിടെ എന്തേലും മറന്നോ? അതോ വീട്ടിൽ ഒളിപ്പിച്ചത് വല്ലതും എടുക്കാൻ വന്നതാണോ? അവന്റെ ആ ചോദ്യം കേൾക്കെ അവൾ ആകെ അമ്പരന്നു. ശരത്തിന്റെ വിചിത്രമായ പെരുമാറ്റത്തെ അവൾ അത്ഭുതത്തോടെയും ഞെട്ടലോടെയും നോക്കിക്കണ്ടു. തന്റെ കൈകളിൽ ഒന്ന് തൊടാൻ പോലും അവൾ ഇന്ന് വരെ അവൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അവൻ അനുവാദം പോലുമില്ലാതെ തന്റെ കയ്യിൽ ബലമായി പിടിച്ചു. അവന്റെ വികാരങ്ങളെ മറയ്ക്കാൻ ശ്രമിക്കുന്ന മുഖവും അവളുടെ ശരീരത്തെ ആകമാനം ഒഴിയുന്ന അവന്റെ കണ്ണുകളും അവൾക്ക് അരോചകമായി തോന്നി. ഇവനെന്താ ഇങ്ങനെ?
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ്എമ്മിലൂടെ.